സാറിനോടാണ്. ഈ ഒരു ഫിലിം നാളെ റിലീസ് ചെയ്യാനിരിക്കുമ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ സരസ്മേളയാണ് ഞങ്ങളുടെ ഈ ചെങ്ങന്നൂരിൽ നടക്കുന്നത്. അപ്പോ ഞങ്ങൾ ചെങ്ങന്നൂർ നിവാസികളോട് എന്താണ് സാറിന് പറയാനുള്ളത്?
ഇത്രയും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സജി ചെറിയാൻ സർ, മറ്റ് ആ, വിശിഷ്ട വ്യക്തികളെ, എത്രയും സ്നേഹം നിറഞ്ഞ ചെങ്ങന്നൂർ നിവാസികളെ, കുടുംബശ്രീ പ്രവർത്തകരെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ആ, കുടുംബശ്രീ എന്ന് പറയുമ്പോൾ സ്ത്രീകളുടെ ഒരു ഉത്സവമാണ്. ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, ഒരു പത്ത് ദിവസമായിട്ട് വലിയ രീതിയിലുള്ള ഒരു ആ, ആഘോഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് ഫുഡ് സ്റ്റാളിലൊക്കെ റെക്കോർഡ് സെയിൽസ് ഒക്കെ നടന്നു എന്നറിഞ്ഞു. അപ്പൊ നിങ്ങൾ സ്ത്രീകളുടെ ഒരു ഉത്സവം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കറിയാം, വീട്ടിൽ ഇപ്പോൾ ആണുങ്ങൾക്ക് ഫുട്ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും ചായക്കടയിലിരുന്ന് ഗോസിപ്പ് പറയാനൊക്കെ ഉള്ള ഒരവസരം ഉള്ളതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് വ്യക്- വളരെ കൃത്യമായിട്ട് അറിയാം. ഒരു പത്ത് ദിവസമെങ്കിൽ പത്ത് ദിവസം ഭർത്താവിൽ നിന്നും മക്കളിൽ നിന്നും അമ്മായിയപ്പനിൽ നിന്നും അമ്മായിയമ്മയിൽ നിന്നും അച്ഛന്മാരിൽ നിന്നും അമ്മമാരിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്പേസിൽ നിങ്ങൾക്ക് ആഘോഷിക്കാൻ വേണ്ടിയാണ് നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ആ ആഘോഷം ഒരു തരത്തിലും കുറയ്ക്കണ്ട. നിങ്ങളാണ് ഈ നാടിൻ്റെ തന്നെ, ഒരു വീടിൻ്റെ നാടിൻ്റെ ഒക്കെ ശക്തി. ആ നാട്ടിലെ ആ വീട്ടിലെ സ്ത്രീകളൊക്കെ തന്നെയാണ്, അതിലൊരു സംശയമില്ല. അപ്പൊ നിങ്ങളുടെ ആഘോഷം വളരെ വലിയ രീതിയിൽ തന്നെ നടക്കട്ടെ. ഒന്നും നോക്കണ്ട, അർമാദിക്കുക. പത്ത് ദിവസം ഇനി എപ്പോഴും ഇതുപോലത്തെ അവസരങ്ങൾ കിട്ടില്ല. അപ്പൊ അത് മാക്സിമം യൂസ് ചെയ്യുക. തിരിച്ചു ചെന്ന് ഒരുപാട് സു- സൗഹൃദങ്ങളുടെയും ഒക്കെ കഥകൾ തിരിച്ച് വീട്ടിൽ ചെന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ആ, ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് നടത്തിയതിന് കേരള സർക്കാരിനോടുമൊക്കെയുള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത് പൊന്മാൻ, പൊന്മാൻ ഏഹ്, എന്ന് പറയുന്ന നീല പൊന്മാൻ എന്ന് പറയുന്ന പോലത്തെ നമ്മുടെ പക്ഷീനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇത് പൊന്മാൻ, അതായത് പൊന്മാൻ എന്ന് പറയുന്ന പോലത്തെ ഏഹ്, ഒരു ടൈറ്റിലാണ്. അതായത് പൊന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഏഹ്, സിനിമയാണ്, ഒരു കഥയാണ് ഈ സിനിമ നമ്മൾ സംസാരിക്കുന്നത്. പൊന്ന് എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അണിഞ്ഞിട്ടുള്ള ഒരു ആഭരണമാണല്ലോ പൊന്ന് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടൊക്കെ പൊന്ന് നമ്മൾ കാണാറുണ്ട്. എന്നാൽ പോലും പൊന്ന് പല കുടുംബങ്ങളിലും പ്രശ്നക്കാരനായിട്ട് മാറുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീധനം എന്നൊക്കെ പറയുന്ന വിഷയങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ പൊന്ന് പൊന്ന് എന്നുള്ളൊരു ഒരു കൊമോഡിറ്റി ഒരു വലിയ പ്രശ്നക്കാരനായിട്ട് മാറാറുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്ന സ്ത്രീധനം എന്നൊക്കെ പറയുന്ന ഒരു വിഷയത്തെ, വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു വിഷയത്തെ കമേഴ്ഷ്യലായിട്ടുള്ള ഒരു എന്റർടൈനർ സിനിമയുടെ ചേരുവകളൊക്കെ ചേർത്ത് നല്ല പാട്ടും ആക്ഷനും കോമഡിയും ഇമോഷണൽ രംഗങ്ങളൊക്കെ ആയിട്ടുള്ള പല ചേരുവകളൊക്കെ ചേർത്ത് തേച്ച് മിനുക്കിയെടുത്ത് നിങ്ങളിലേക്ക് ഒരു രണ്ട് മണിക്കൂർ ഏഹ് ഒരുക്കിയിരിക്കുന്ന ഒരു സിനിമയാണ്. എന്നാൽ നിങ്ങൾ സിനിമ കണ്ടിറങ്ങുമ്പോൾ നിങ്ങൾ എല്ലാവരും എന്റർടൈൻഡ് ആവും, നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ടാവും. എന്നാൽ പോലും ആ വിഷയത്തെ ഒരു സ്ത്രീധനം കൊടുക്കുന്നവരോ വാങ്ങിച്ചവരോ ഒക്കെ ഉള്ളിലൊരു ഉള്ളിലൊരു ഉൾക്കുത്തുണ്ടാവാനുള്ള സാധ്യത ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ ഉണ്ടാവും. വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ ആ, ഇത് കണ്ടിരിക്കണം, കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലോ നിങ്ങളുടെ സുഹൃത്തുക്കളിലോ ഒക്കെ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടവരാവും. അവർക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാമിലി ഡ്രാമ എന്റർടൈനർ സിനിമയാണ്. അതാണ് ഞങ്ങളിവിടെ പൊന്മാൻ എന്ന് പറയുന്ന സിനിമയിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ സിനിമാ ജീവിതത്തിൽ ആ, വലിയ സപ്പോർട്ടാണ് നിങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഞാനൊരു അഭിനേതാവ് എന്നുള്ള നിലയിൽ ആ, എൻ്റെ എല്ലാ സിനിമകളും ഏറ്റവും കൂടുതൽ ഏറ്റെടുത്ത് വിജയിപ്പിച്ചിട്ടുള്ളത് കേരളത്തിലെ ഫാമിലി ഓഡിയൻസാണ്. അപ്പോൾ ആ സപ്പോർട്ട് നിങ്ങൾ ഈ സിനിമയിൽ നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെട്ടാൽ നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക, സുഹൃത്തുക്കളോട് പറയുക. ആഹ് ഇതുവരെ ഉണ്ടായിരുന്നത് പോലെയൊക്കെ തന്നെ ജയ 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 ഹേ എന്ന് പറയുന്ന സിനിമ മുതൽ ഇങ്ങോട്ട് ആഹ് ഒരു നടൻ എന്ന നിലയിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുള്ള, പ്രത്യേകിച്ച് സ്ത്രീകളുടെ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സം- ആഹ് സഞ്ചരിക്കുമ്പോഴൊക്കെ നിങ്ങളുടെ ആ സ്നേഹം അറിയാറുണ്ട്. ആഹ് ഒരുപാട് അമ്മമാരും ഒക്കെ വന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്. സ്വന്തം വീട്ടിലെ മോനെ പോലെയൊക്കെയാണ് പലപ്പോഴും സംസാരിക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നത്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ആ സ്നേഹം എന്നും ഉണ്ടാവുക. ആഹ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ സിനിമ പോയി കാണുക. നിങ്ങൾക്ക് ആരെയും നിരാശപ്പെടുത്താത്ത ഒരു സിനിമയായിരിക്കും ആഹ് എന്ന് ഞങ്ങൾ ഉറപ്പ് തരുന്നു. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇങ്ങനെ ഒരു വേദി ഒരുക്കിയതിൽ, ഇങ്ങനെ ഒരു വേദി തന്നതിൽ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് ഇനിയും ഇത് വലിയ വിജയങ്ങളിലേക്ക്, അടുത്ത കൊല്ലവുമൊക്കെ വലിയ വിജയങ്ങളിലേക്ക് ഈ സരസ് എന്ന് പറയുന്ന ഈ വേദി ആഹ് പറന്നുയരട്ടെ, ഒരു നീല പൊന്മാനെ പോലെ പറന്നുയരട്ടെ. Thank you so much.
Thank you sir. അടുത്തതായിട്ട് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ.